ഞാനെണ്ണ നീ എണ്ണ മണ്ണെണ്ണ പുണ്ണാക്ക് ഉണ്ടാ പെട്രോൾ ഡീസൽ ഓയിൽ. ആ ഞാൻ ഞാനെണ്ണ നീ എണ്ണ മണ്ണെണ്ണ പുണ്ണാക്ക് പെട്രോൾ ഡീസൽ ഓയിൽ.
കുറേ ആയിട്ട് ബന്ദ് കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ മലയാളികൾ ഇന്നത്തെ ബന്ദ് നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും. അപ്പം വൈകുന്നേരമായി. വൈകുന്നേരം വീടിൻ്റെ നേരെ മുമ്പിലുള്ള പെട്രോൾ പമ്പിൽ നിന്ന് എല്ലാവരും സാറ്റ് കളിയാണ്. അതാ എല്ലാവരും ഇരുന്ന് സാറ്റ് കളിക്കുന്നതിൻ്റെ ഒരു തിരക്കിലല്ല വീടിൻ്റെ നേരെ മുമ്പിലുള്ള പെട്രോൾ പമ്പെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് പ്രിയങ്കേൻ്റെ ഫാദർ ഷോപ്പാണ്, N K traders, Munderi, Munderi Padanottu മൊട്ടയിൽ, അതായത് പടന്നോട്ട് മൊട്ടയിലുള്ള പടന്നോട്ട് ഫ്യൂവൽസിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇവിടെ സിമൻറ്റ്, കമ്പി അങ്ങനെയുള്ള കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും ഇവിടെ സമീപിക്കാവുന്നതാണ്. കട്ട, എം സാൻഡ്, പി സാൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ബന്ധപ്പെടാം.
ഹലോ ഗൈസ്, അപ്പൊ എന്റെ പേര് ശ്രേയാലക്ഷ്മി. അപ്പൊ food and travel with P P support ചെയ്യണം, സബ്സ്ക്രൈബ്. ഇവൾ നശിപ്പിച്ച് എന്നാ ചാവൂ.
കുളിച്ചാ
ബെല്ലൈക്കൺ എങ്ങനെയാക്കണോ?
ചേട്ടാ ലൈറ്റ് തരാം, ഞാൻ ലൈറ്റ് തരാം.
ലച്ചൂര് കല്യാണത്തിന് വീഡിയോ എടുക്കാൻ നിൽക്കുന്ന മാളു.
ഒരേ
നല്ല സൗകര്യം ഉണ്ടാവും. വന്നാൽ ഇങ്ങോട്ടാ കിട്ടുന്ന കറിവേപ്പിലുള്ള ആടെയാ അവിടെ സൗകര്യം ഉണ്ടാവും.
ഒന്നുകൂടെ ഓളെ ഇൻട്രോ പറയും നല്ല വൃത്തിയില്.
ലൈറ്റ്
ഇതിപ്പോ ഭാഗ്യന്റെ വീടാന്നെല്ലാം പറയണേ. ഭാഗ്യന്റെ ചെടികളെല്ലാം കാണിച്ചു.
ഉത്തോപ്പന്റെ വീടാന്ന് പറയണം.
ശ്രീ ടീച്ചർ.
സാറേ കുളിക്കണം സാറേ.
വാ വാ പറ.
ഹലോ ഗൈസ്, അപ്പോ എന്റെ പേര് ശ്രേയാലക്ഷ്മി.
ഹായ് പറ.
അപ്പോ food and travel with P P വേൾഡിനെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാരും കട്ട സപ്പോർട്ട് ചെയ്യാ. ഓക്കെ,
എന്നെ പൊന്നുമോനെ നോക്കിയിട്ടില്ല.
അവള് ലഡു തിന്നുന്നതൊക്കെ
നമ്മൾ ഫുഡിന്റെ
ഫുഡ് ലഡു വേണോ ചോദിച്ച പാപ്പനോട്? പാപ്പയ്ക്കില്ല ലഡു വേണോ ചോദിച്ചാ?
ഇത് നമ്മുടെ ഭാഗ്യൻ ഉത്താപ്പന്റെ വീടാണ്. പറഞ്ഞു കൊടുക്ക്. ഉത്താപ്പന്റെ അടുത്ത് കൊറേ ഇൻഡോർ ഔട്ട്ഡോർ ചെടികളുണ്ട്.
ഭാഗ്യ ഭാഗ്യശ്രീന്റെ
ഭാഗ്യന്റെ ഭാഗ്യ ടീച്ചറെ
പറ, ഓള് പറഞ്ഞാലും പറ.
എന്നാ പറയണ്ടേ?
ഭാഗ്യന് ഭാഗ്യശ്രീ
ഭാഗ്യനെ പരി ഒക്കെ ബൂസ്റ്റ് ചെയ്ത് പറയാൻ പറഞ്ഞിട്ടില്ലേ?
ഏതാ കൂടി പറയേ.
പറയട്ടെ ഭാഗ്യ, വാ. നിന്നെ ഇങ്ങോട്ട് വാ, കാണണ്ടേ? അപ്പൊ ഇതാണ് എന്റെ സ്വന്തം ഭാഗ്യശ്രീ ടീച്ചർ.
പറ, ബൂസ്റ്റ് ചെയ്ത് പറയാൻ പറഞ്ഞാലും പറ.
എന്നിട്ടെന്നാണ് ഞാൻ പൊതുവെ ടീച്ചർ പണി വളരെ സിമ്പിൾ ആണെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഭാഗ്യശ്രീ ടീച്ചറിലൂടെ ഞാൻ ടീച്ചർ പണി ഭയങ്കര ടഫാണെന്ന് മനസ്സിലാക്കി.
കുപ്പായ ശരി, അതുകൊണ്ട് ഇന്ന് എടുക്കണ്ട.
എന്നെ പലപ്പോഴും ഭാ- ഭാഗ്യശ്രീ ടീച്ചറുടെ അസിസ്റ്റന്റ് ആണ് ഞാൻ.
ഞാൻ സാരിയെല്ലാം എടുത്തിട്ട് വരാം.
എന്താ സ്കൂളിലൊക്കെ വേണ്ടുന്നില്ല നീ ചെയ്ത് കൊടുക്കല്?
ആ ഞാൻ എന്നെ പല ജോലികളും ഏർപ്പെടുത്തുന്നുണ്ട്. അത് ആ ഡയറി മിൽക്ക്, സ്നിക്കേഴ്സ്,
സ്നിക്കേഴ്സ്, ഡയറി മിൽക്ക് എല്ലാം കൊണ്ട് കൊടുക്കും.
കൈക്കൂലി കൈക്കൂലി
കമ്മീഷൻ കിട്ടും, കമ്മീഷൻ.
കൈക്കൂലികളെല്ലാം പറ്റി പറ്റി
അമ്മ വേണ്ട, കുളിക്കാൻ പോകാൻ.
ഇത് ഭാഗ്യശ്രീ ടീച്ചറുടെ വീടാണ്. അവിടെ കുറെ indoor plants and outdoor plants ഉണ്ട്.
പൂങ്കാവനമാണ്.
പൂങ്കാവനമാണ്.
ഇതാണ് വീട്ടിലെ ഗൃഹനാഥൻ.
ആഗ്രഹനാഥൻ.
ഒക്കെ പോയിട്ട് എന്നാ
ഈ കണ്ണട പാപ്പനെടുക്കാം. ഏ ഓക്കെ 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 പറ. ഓക്കെ, ഇതെങ്ങനെയാക്ക്? കൈ ഇങ്ങനെയാക്ക്, കൈ ഇങ്ങനെയാക്ക്.
നാളെ കൊന്നിട്ടന്നെ.
നാളെ കൊണ്ടുത്തരണോ? എടാ ഈ പാ ഈ കണ്ണട പാപ്പനെടുക്കാനാ നാളെ കൊണ്ടുത്തരും വേണോ? ഏ നീ അങ്കൻവാടി പോകുമ്പോ ഈ കണ്ണാടി ഇട്ടിട്ടാ പോക്ക്?
ആ
ഏ അപ്പൊ ആ കണ്ണടയോ?
അത് വേറെ ഒരു മേലുക്കുമ്പോ നിങ്ങള്
ഏ
അമ്മ എങ്ങനെ കാണാൻ തന്നെ.
എന്നാ പിന്നെ ആ കണ്ണട പാപ്പനെ തന്നെ തരൂലേ? താടി ഈ ഈ കണ്ണട നീ എടുത്തോ. ഇന്നാ ഇതാ ഈ കണ്ണട നീ എടുത്തോ. ആ കണ്ണട കൊണ്ടാ, ആ കീശയിലിടല്ലേ, ഇങ്ങോട്ടാ താ. ഇതാ ഇത് നീ എടുത്തോ. ഇത് ഇത് നല്ല കണ്ണടയാ, ഇത് നല്ല കണ്ണടയാ. മൂടിയില്ലേ? ഏ ഓ ഇതിന് ഗ്ലാസ് ഇല്ല. ഗ്ലാസ് ഇല്ലാത്ത കണ്ണ പറ്റിക്കുന്ന കണ്ണടയാ ഇത്. ആളെ പറ്റിക്കുന്നയാ. ഇത് നീ എടുത്തോ. ആ ഗ്ലാസ് ഉള്ളത് പാപ്പന് തന്നെ കൊണ്ടാ കൊണ്ടാ കൊണ്ടാടി കൊണ്ടാ തരൂലേ? ആ അയ്യോ താ ടിഷ്യൂ. താടി താടി താ. എന്നാ ഇത് നീ എടുത്തോ. ഇന്നാ കൊണ്ടാ, വേഗം കൊണ്ടാ. നമുക്ക് മുട്ടായി തിന്നാൻ പോണ്ടേ? ഏടാ ഏത് ഇത് തരാനാ? അത് നീ ഇതാ, നീ എന്നെ പറ്റിക്കൂ, നീ എന്നെ പറ്റിക്കൂ. ഇതാരതാന്ന്? നിന്റെ വാവയാ? വാവേന്റെ പേരെന്നാ? വാവേന്റെ പേരെന്നാ? വാവയാ? വാവക്ക് പേരിട്ടിട്ടില്ല. ഇട്ടിനാ? എന്നാ പേര്?
വാവക്ക് കണ്ണെല്ലാം ഉണ്ട്, ഇതാ മൂക്കും ഉണ്ട്. ഭക്ഷണം കൊടുക്കലുണ്ടായി? ഏ നീ തിന്നുമ്പാ കൊടുക്കല്? അതെയാ? ഉം ചോറ് തിന്നു? എന്തെയാ? മുട്ട കൊടുക്കലുണ്ടാ? എന്തെയാ? ഉം ചായ കുടിക്കുവാ? ഏ ചില സമയം കുടിക്കൂ? അതെയാ? ആഹാ. ചായ ഇപ്പം കുടിച്ചാ? വാ ഭാഗ്യ ടീച്ചർ വാ
ഞാൻ വരൂല.
വാ. ഇതാരാന്ന് വന്നിനി? ഏ മാമി, അതാരാ വന്നിനി? ഏ ഇങ്ങ് വാ,
അപ്പൊ ആ ഞാനൊരു ചീത്ത കേട്ടിട്ടാണ് വന്നേ.
ഇങ്ങ് വാടി. ഇതാരാടി വന്നിനി? ഏ ഏ
എന്റെ മോളെ ഡോക്ടർ പനിയുണ്ട് പനിയുണ്ട്.
എടാ ഇവക്ക് പനിക്കുന്നുണ്ടല്ലോ, പനി നോക്കിയാട്ടെ.
സർക്കസാ ഇത്. നീ എന്റെ പാടം
എടാ വീണു പോയേ.
തലകുത്തി പോവാന്ന്. മാമി ഇതാരെ പഠിപ്പിച്ച
ഇതാരാ പഠിപ്പിച്ചറിഞ്ഞ സർക്കസ്?
മൂക്കൂത്തി പിടിച്ചിട്ട് നിങ്ങളെ ഉത്തരവാദി.
നീയാ നീയാ സർക്കസ് കാണിക്കാൻ പറഞ്ഞേ അല്ലേ? ഭാഗ്യല്ലേ സർക്കസ് കാണിക്കാൻ പറഞ്ഞേ?
നീ പോരാ പോരാ.
അതാ അതാ അതെല്ലാം ഊരിക്കൊണ്ടുപോയാ? അതെട് ഫിറ്റാക്കി കൊടുക്ക്.
വേണ്ട. ഏ നീയാ ഗ്രൂപ്പ് ലീഡർ? നിന്നെ ആരാ ഗ്രൂപ്പ് ലീഡർ ആക്കി? നീ എന്നിട്ട് നീ എന്നാ ചെയ്യാ?
എനിക്ക് കൊറേ സമയം കൊണ്ട് പഠിക്കാനുണ്ടോ?
നീ ഒന്നും പഠിക്കില്ല ടീച്ചർ പറഞ്ഞേ.
അയ്യോ, പഠിക്കുന്നുണ്ട്.
ആര്?
ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും അതിൻ്റെ കൂടെ മുട്ടക്കറിയാണ്. മുട്ട പുഴുങ്ങിയിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള കറി. അപ്പോൾ ഇന്ന് ബന്ധും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്.
കറിയിൽ മുക്കിട്ട് തിന്ന്.
ഇല്ല ഇല്ല. അയ്യാ, ഒന്നും കിട്ടില്ല.
ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ടാ? ഉണ്ട്. ഇതാ ഏട്ടൻ ഇരുന്ന് നിന്ന്.
അതാ ഏട്ടൻ തിന്നുന്നുണ്ടാ? ആ അതാ പൂരിന്റെ അകത്ത് മുട്ടയും വെച്ച് കറിയിൽ മുക്കിയിട്ട് തിന്ന്. അങ്ങനെയല്ലേ തിന്നണ്ടേ? ഏ ആ ഏട്ടാ പാപ്പിന് പരിപാടി ഒരു കഷ്ണം. ഏ കൊണ്ടാ കൊണ്ടാ.
ഈ പുറത്ത് നോക്കട്ടെ, ഇങ്ങനെ പുറത്ത് നോക്കില്ലേ ഡോക്ടർ ഇന്നലെ? ഇങ്ങനെ ആ ആ ഉം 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 ഒരു സൂചി വെക്കാം, ഒരു സൂചി വെക്കണം.
ഉച്ചക്ക് നമ്മളിന്ന് നമ്മുടെ സ്പെഷ്യൽ ബിരിയാണിയാണ് ആക്കിയത്. നല്ല അടിപൊളി ബിരിയാണി. അപ്പോൾ എല്ലാവരും വാഴയിലയിൽ ഒപ്പരം ഒന്നിച്ചിരുന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. ബിരിയാണീൻ്റെ വാസന കൊണ്ട് ടീച്ചർ ഇരിക്കുന്നതിന് മുമ്പേ നിന്നിട്ട് തിന്നാൻ തുടങ്ങിനേ. ഇന്ന് ബന്ധായത് കൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വാഴയിലയിൽ ബിരിയാണി കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി എപ്പം ചെയ്യുന്ന പോലെ ആ റൈസിൻ്റെ മുകളിലോട്ടേക്ക് ഒരു പീസ് ചിക്കൻ പൊട്ടിച്ചിട്ട് വെക്കണം. നല്ല വെന്ത ചിക്കനാണേ. പിന്നെ ഇനി അതിൻ്റെ മുകളിലോട്ടേക്ക് ചമ്മന്തിയും അച്ചാറും പിന്നെ സലാഡ് ഉണ്ടെങ്കിൽ സലാഡും കൂടി വെക്കാം. ഞാനിപ്പോൾ ചമ്മന്തിയും അച്ചാറും കൂടി വെച്ചിട്ട് ആ ചോറിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളിടുന്ന് കാലൊക്കെ കടിച്ച് വലിക്കുന്നുണ്ടേ. അവർക്ക് അതാണല്ലോ, കാല് കിട്ടിക്കഴിഞ്ഞാൽ കാല് കടിച്ച് പറിക്കുക. പിന്നെ ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ പാൽപ്പായസം ഒക്കെ കഴിച്ചിട്ടാണ് ഇല മടക്കിയത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
വീട്ടിലാണ് ഉള്ളത്. രണ്ടു മാസം കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ കല്യാണമാണ്.
രണ്ട് മാസമില്ല ഇനി.
ഏ കുട്ടീൻ്റെ ഈ കുട്ടീൻ്റെയാ
അല്ല, ആ കുട്ടീന്റെ അല്ല, ഈ കുട്ടീൻ്റെത്.
ഈ കുട്ടീൻ്റെയാ.
അപ്പൊ ഇപ്പൊ നമ്മൾ കല്യാണ വീട്ടിലാണുള്ളത്.
എന്റെ ജോണിയുടെ സൗന്ദര്യം ഒപ്പിയെടുക്കൂ.
ചായ കുടിക്കുന്ന
പൂച്ചേന്റെ പിന്നെ വീഡിയോ ആക്കണമെങ്കിൽ പിന്നെ കുറേ ദിവസത്തെ എടുക്കണം അല്ലേ?
ഇത് നമ്മളെ ആപ്പൻ,
മോളെ ഒരു ബ്രെഡ് എടുത്തിട്ട് വിഷം തുള്ളി തുള്ളിച്ചാടുന്ന കയറിയ മേടിച്ചിട്ട് വാ.
ഇത് നമ്മളെ ആപ്പൻ.
ഏ ഏ ബ്രെഡില്ല, വേറൊന്നുമില്ല.
ബ്രെഡൊന്നുമില്ല, ഇന്നലെ ഞാൻ കഴിച്ചു.
പിന്നെ ഇതിനിടയ്ക്കൊരു പൂച്ചേന്റെ ഇത് വരും.
പോകട്ടത്തിന്റെ
കാരണം വെച്ചാൽ കുറേ രംഗങ്ങള് ഇത് പ്രസവിച്ചു കഴിഞ്ഞാൽ നായിനെ വരെ നിർത്തും. നായിന്റെ വയ്യ പോയിട്ട് നായി എന്തെന്ന് വീട്ടിൽ കയറി പോവാൻ നായിന്റെ വയ്യ പായുന്നൊരു പൂച്ചയുണ്ട്. ഏതെങ്കിലും നായിനെ കാണുമ്പോ, പക്ഷേ വെച്ചാൽ ഇപ്പം പിന്നെ നായിനെ കാണുമ്പോ ഇത് പായും. പക്ഷെ പ്രസവിച്ചു കഴിഞ്ഞാൽ നായിന്റെ പിന്നാലെ ഇത് ഓടും. നായിപ്പോ ഒരു മാന്തി പറിക്കും. നായി കുരച്ചിട്ട് വേദന കൊണ്ട് കുരച്ച് വേദന വേദന കൊണ്ട് കുരച്ചിട്ട് പോകും.
നല്ല ഫേമസ് ആവേ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ശ്രാവണേ,
ഇതാണ് നമ്മുടെ
നീ എന്നാ തിന്നുന്നത്? കൊണ്ടാ
എന്നാ ചായ
അയ്യപ്പ ഞാൻ കാലിട്ട്
ജോണി.
ചാക്കുണ്ടാ
ജോണി പൂച്ച.
അയ്യപ്പോ
എന്താ അപകടാവസ്ഥ, അപകടാവസ്ഥ വെച്ചിട്ട് ഓടിക്കാതെ. ജോണി, ജോണി വാ.
ജോണി,
ഇതാ, ഇതാ, ഇങ്ങ് വാ.
ചാ വിളിക്കേ.
അത് ചാടി പിടിക്കൂ. ഇങ്ങ് വാ, ജോണി.
ആ, ശരിയായി.
ജോണി.
നിന്നെ ഡൈവോഴ്സ് ചെയ്താ.
ഇവളെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവളെയാ. ജോണി വാ, വാ. ഇന്നാ.
ജോണി,
വേഗം വാ, വേഗം വാ.
ജോണി വിളിക്കും മിന്നുട്ടി, ജോണി വിളിക്കേ.
ഇതാ, ഇതാ. ജോണി. ഇതാ. വാ. വേഗം വാ. കിണറ്റില് വീണിട്ട് കുഞ്ഞിനെ ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ചുറ്റും ചുറ്റും കരണ്ടി വീട്ടി ഓടുന്നു കരഞ്ഞോണ്ട്.
ഏ
ആ
ബ്രെഡെല്ലാം ഇട്ട് കൊടുത്തില്ല എനിക്ക്. പിന്നെ ഗമ്മാട്ടം വന്ന് ഇതിട്ട്.
ഇന്നാ, ഇന്നാ. ഇന്നാ, ഇതാ ജോണി. ഇതേ നോക്കട്ടെ.
മൂട് ശരിയില്ല.
ഇതേ.
അയ്യ.
ജോണിക്കൊരു സംശയം. ഇതാ, ഇതാ.
നടന്നില്ല, കൊത്തില്ല.
ഓത്തില്ല.
അല്ല, മറ്റേ നല്ലോണം തുള്ളി നല്ല കുരങ്ങ് കൊള്ളുമ്പോ തുള്ളു. നീ വാ എന്ന് പറ. ജോണി ബാ.
ജോണി വാ, ജോണി ജോണി വാടി.
ജോണി വാക്കർ.
തിന്നേ.
തിന്നുന്നുണ്ട്. ഇല്ലേ, ഒന്ന് തൊട്ട് ഒന്ന് തൊട്ട് നോക്കിയട്ടെ, ഒന്ന് തൊട്ട് നോക്കിയട്ടെ.
പാലോടിക്ക് പോയിട്ട്
ജോണിനെ ഒന്ന് തൊട്ട് നോക്കിയട്ടെ. ഇതാ,
എന്താണ്?
ഒക്കെ തൊട്.
ബാമിക്ക് പേടി.
കുറച്ചും കൂടി പോ.
കുറച്ചുകൂടി പോ.
അയ്യോ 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 അയ്യോ. എന്തെല്ലാണ് വേറെ വിശേഷം?
ഞാ-
അന്നാ
നീ അംഗൻവാടി പോയ വിശേഷം പറയാനാ കണ്ണനോട്.
പുതിയ പാട്ട് പഠിച്ചല്ലോ.
അംഗൻവാടി പോയിട്ട് പാട്ടെല്ലാം പാടിത്താ നീ.
ഇച്ചി വിത്തിയ.
പുതിയ പാട്ട് പറഞ്ഞേ.
തത്തേനെ പാട്ട് പാടിക്കൊടുക്കും. തത്തേ തത്തേ
തത്തേന്റെ കുഞ്ഞി തത്തേ.
തത്തേ തപസ്സിരിപ്പാണോ താണു വന്നാലോ. ആ ബാക്കി പാട്.
ബാക്കി പാട്, വേഗം പാട്, വേഗം പാട്.
ക്യാമറയുടെ ബാക്കിൽ വന്നാൽ
ആ തോർത്ത് മാറ്റാൻ വരും. കാക്കേ കാക്കേ പാട്.
ചായ അങ്ങ്
പിന്നെ അവർക്കൊരു കുഞ്ഞുണ്ടോ?
ചാവും ചാവ് ജോണിനെ അലമ്പാക്കട്ടെ ഞാൻ.
ചായ എന്തിനാ മരിക്കുന്ന? എനക്ക് തന്നൂടെ അല്ലേ? അല്ലേ?
നീ അധികം ചായ കുടിക്കണേ.
എനക്ക് തന്നൂടെ അല്ലേ?
ചായ പൊടി, ചായപ്പൊടി,
ചായപ്പൊടിയാ? പിണ്ടി.
ആരെ ചായ മറിച്ചേ? പറ.
ഞാനല്ല.
കണ്ണാട്ടെ.
കണ്ണാട്ടെ
കണ്ണാണ്ണ.
കണ്ണാട്ടെ. ഇതാ കണ്ണാ, നീ എന്തിനാണ് ചായ മറിച്ചിന്?
നീ എന്തിനാടിയാ കുട്ടീന്റെ ചായ മറിച്ചിന്?
ചായ മറിക്കാനായിട്ട് ഇങ്ങ് വന്നിന്.
അപ്പൊ നീയാണല്ലേ ചായ മറിച്ചേ? ചായന്റെ സൈഡിലിരുന്ന ഓനാ.
ഞാനല്ല ചായ മറിച്ചേ. ആ പ്രചാരണം അന്നെ എടുക്കുന്ന അന്നല്ലേ? അല്ല, പിന്നെ ഞാൻ നടക്കുന്ന നേരത്തെ ഇരിക്കുന്നേ അങ്ങനെ തന്നെ. ഞാൻ വന്നു.
നീ എന്നാടി പറയുന്നത്?
മംഗ്ലീഷ്.
ഹലോ, ഒന്നുകൂടി പറ. ഹായ് ഗൈസ് പറ. കൊട തുറക്ക്, നീ തുറക്ക്. എന്നാ ഇതെങ്ങനെ തുറക്കുവാ? തുറക്കടി, ഇങ്ങോട്ടാ ലേമ്പോ, ഇങ്ങ് വാ, ഞാനും വരുന്നേ.
ഇത് അറിഞ്ഞത് പോയാ അതില്ല.
അന വെക്കേ, അന വെക്കേ.
മയത്തേടി പോന്ന്. ഏടാ പോയേ? അമ്മേന്റെ അടുത്താ? അമ്മ പോയി, ടാറ്റ പോയി. ഏ ആ അമ്മ പാല് വാങ്ങിയിട്ടെല്ലാം വരട്ടെ.
അമ്മ പാലും അങ്ങനെ പോയി.
മഴയല്ലേ, നല്ല മഴ. ഇതാ
മഴക്കോളി നീ പോയിക്കോ.
മഴക്ക് പോയാ പനി പിടിക്കൂലേ? തുറന്നു തരൂല,
നമ്മളെ പാപ്പനെ ഇല്ല അങ്ങോട്ടേക്ക്.
ഞാൻ തുറന്നു തരൂല. ഉത്തുവച്ചാച്ചനോട് പറ.
അതോടെ കണ്ണറില്ല, അനക്കറിയില്ല, അനക്കറിയേ ഇല്ല. ആ പോന്നിട്ടൊന്നും ആവുന്നില്ല.
ഏതിനാ മഴയത്ത് പോവുക?
മഴയത്ത് പോവാൻ കഴിയില്ല, ഭയങ്കര മഴയാ.
നല്ല മഴ, മഴയത്തെ.
ഇത് അതാ തെങ്ങാടിന തേങ്ങ വീഴേ തലക്ക്. വേറെ വീഡിയോ ഇടിയിരിക്കണേ, ആടെ ഇരുന്നിട്ടാണ് ഇൻട്രോ അടിച്ചേർന്നെ.
ഇതില്ലേ?
ആ
ആ അപ്പൊ ഇതാ ഇവിടെ നമ്മളെ വളർന്നു വരുന്ന വലിയ യൂട്യൂബർ മാളു. എന്നാ ചാനൽ പേര്?
അത് നല്ല.
അത് നല്ലേ.
ഒരു പോക്ക് കാണാൻ പറഞ്ഞു.
ഊരി പോയാ മോളെ.
ലഡുവിന്റെ ആവേശം കൊണ്ട് ഓടി
നീ ലഡു ലഡു നേലേക്ക് വീണയാ? അല്ലെ മാള് വെച്ച് ഉന്തിയിട്ടതാ?
ആ വരട്ടെ.
മേരി മാള് വെച്ച് ഉന്തിയിട്ടതാ?
ഹലോ ഗൈസ്, ഇവൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം.
ഭാഗ്യ പറ, ഭാഗ്യ
പറ, പറഞ്ഞോ.
പറ. നിന്നെ ഏതായാലും കണ്ട്.
ഹലോ ഗൈസ്, ഇതാ ഭാഗ്യ ടീച്ചറെ ചെടികള്. അങ്ങോട്ടെല്ലാം ക്യാമറ പകർത്തു.
ഭാഗ്യന്റെ ചെടി ഫോക്കസ് ചെയ്ത് പ്രജോട്ടാ.
പൂ പറിക്കുന്നത് മാളും വാമിക.
എന്റെ അടുത്ത പ്ലാൻ ഉണ്ട്, ഇവിടെ ഫുൾ ചെടിയാട്ടോ.
തട്ടാക്കിട്ട്
എനിക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കണം.
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഫോട്ടോ എടുക്കണം.
എനിക്കിങ്ങനെ സമാധാനം ആസ്വദിക്കും, ഇതാണ് ലക്ഷ്യം.
നാളെ തൊട്ട് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത.
നയൻ നയനിന് ശേഷം അതുവരെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടൈമാ.
ചായ പോയിട്ട്
ഞാൻ ചായ വെക്ക്.
ചായ
ഒരു ദിവസം ഒരു റീലാണ് പഠിക്കുക.
നീ അറിയാതെ വീഡിയോ എടുത്തിട്ടോന്ന് പറയാൻ പറ്റില്ല.
ഒരു ദിവസം ഒരു റീൽ. ആ ദിവസം വരാത്തവർക്ക് ആ റീലില് പ്രവേശനമില്ല.
ഒരു റീല് പഠിക്കും ഒരു ദിവസം.
പറയുന്നത്.
ഇത് കഴിഞ്ഞ മാസത്തെ രണ്ടാം പറയാൻ തുടങ്ങിയതാണ്.
ഓ, അവര് വീഡിയോ എടുക്കുന്നുണ്ടേന്ന് ഫോണിലെ.
റിജുവാട്ടാ, നമുക്കില്ലേ കല്യാണ ടീസർ തലേന്ന് അങ്ങനെ പറഞ്ഞ പ്രത്യേക തരം വീഡിയോകൾ ഉൾപ്പെടുത്താം.
അതെ, രണ്ട് ആൾക്കാർ ഉണ്ടല്ലോ.
എന്റെ വളരെ ഷോർട്ട് വീഡിയോ ആയിരിക്കും.
നിങ്ങളെല്ലാം ഡാൻസ്
പ്രതീക്ഷിക്കുന്നു.
പ്രജോട്ടാ, അതിന് പ്രജുവാട്ടിനെ എടുക്കണ്ടേ കേട്ടാ. നിങ്ങൾ ഡാൻസിനെ ഫോക്കസ് ചെയ്ത് എടുക്കണം.
സി സി ടി വി കണ്ടിട്ട് നമ്മള് കള്ളന്മാരാന്ന്
ഉറപ്പായിട്ടും വിചാരിക്കും. അന്നത് പ്രത്യേകിച്ച് നീ വാ, അങ്ങനെ പോലെ വാ.
എണ്ണേ.
ആ വാ, ചാവുണ്ട്.
മറ്റേ
ഞാനെണ്ണ നീ എണ്ണ മണ്ണെണ്ണ പുണ്ണാക്ക് ഉണ്ടാ പെട്രോൾ ഡീസൽ ഓയിൽ. Petrol diesel oil.